വയ്ക്കൂല ഞാൻ ഇടണോന്ന്. ഒരു കെട്ടി കാണിച്ചു കൊടുത്താ. ഒരു മോതിരൊക്കെ ഉണ്ടായിരുന്നു. ആ മോതിരം ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഒരു കഴിച്ചതിന്. ബിരിയാണി ആയോ? ബിരിയാണി പോരോ? ഇൻസിന പർവീൻ എവിടെ?
ഇന്നലെ ഉണങ്ങി ഉണങ്ങിക്ക് നോക്കിയത്.
എന്ത് കുട്ടീന്റെ ഡ്രസ്സോ?
ഇന്നലെ രാത്രി ഞാൻ തിരുമ്പിട്ടില്ലേനാ.
ബിരിയാണി എവിടെ? ബിരിയാണി എവിടെ?
തിരുമ്പിയല്ലോ കൈ.
അതാണ്. എന്നാ ബിരിയാണി. ഹൈ, കിട്ടും കേട്ടോ. ബിരിയാണി എവിടെ?
ഉപ്പ വന്നിരുന്നേ.
ഉപ്പ എന്ത് വരാത്തപ്പ?
ഞാൻ ചോർന്നാ.
Wow, guys.
പക്ഷേ അല്ലേ, വേറെ സംഭവം പറ്റിക്ക്.
എന്താ?
വെന്ത് പോയി പോലെ.
ഏ?
വെന്ത് പോയി.
വേവ് ഓവറായിരുന്നോ? അപ്പൊ കുഴപ്പമില്ലല്ലോ, വായിലിട്ട് അലക്കണ്ടല്ലോ. ഗൈസ്, ഉപ്പ ഉണ്ടാക്കിയ ബിരിയാണി ഇന്നലെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അടിപൊളിയായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ? അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് ഇനി ഇഷ്ടമായോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, എന്തേനു ഒരാൾ ഇന്നലെ വന്നിട്ട്
ആ സ്വഭാവം പഠിക്കരുത് കേട്ടോ.
ഇപ്പൊ ഇന്നലെ വന്നിട്ടേ
ഓല് വരൂല, ഓൻ വരൂല.
ആര്? ആ.
ഓനോ ഓനെ പെങ്ങന്മാരൊക്കെ പാടാ വിളിച്ചോട്.
ഞാൻ
സാബു എവിടെ? മുഷു എവിടെ? മഴയത്താണ് ഒരു രണ്ടാളൊന്ന് പോയിന് മഴയത്ത്.
ഇപ്പൊ വിളിച്ചിട്ട് വരണ്ടേ?
എന്ത്?
വിളിച്ചിട്ട് വന്നില്ല.
ആരോണ്ട് പോകണ്ടായിരുന്നോ അമ്മമ്മ? ഏ?
അറിയില്ല.
ഉം.
ഒരു സാധനം തരാമോ?
ഫോണൊക്കെ പോയിക്ക്, അതാ.
എന്താണ്?
ഫോണ്.
ഉം.
ഉള്ളത് എന്താ, 9 മാസമായിട്ടുണ്ട്.
എന്തേ?
ഓന്റെ പെങ്ങന്മാര് വന്നിക്ക.
9 മാസമല്ല, 10 മാസമാണ്. പോയിക്കവിടെ. അനക്ക് തോന്നുകയാണ്, പോയിക്ക. മറ്റേ ഡാ മോനെ, ഇതാരെന്നറിയോ? ഇത് കുഞ്ഞോളെ മൂത്തച്ഛന്റെ കുട്ടി.
അതിനെ വീഡിയോ തന്നെ.
ഇവന്റെ അനിയനായിരുന്നു അല്ലേ? എന്താ അനക്ക് വേണ്ടായി? ആ പിന്നെ അത് എന്നാലും എല്ലാരും ഒരുമിച്ച് തന്നെ ഇരിക്കണം.
ഞാൻ തിന്ന്. നേരത്തെ.
ഒരു പരിപാടി. ആ പിന്നെ ഒരു പരിപാടി നമ്മ എന്ത് അങ്ങനെ ചെയ്യാ?
പഠിച്ചോനെ, എന്റെ
അത് കുറച്ച് നിന്നണം.
ഞാൻ തിന്നണേ, വെറുതെ.
പിന്നെ ഓ.
തിന്നാനാവൂല മനുഷ്യ.
ഇതെന്തിനാ? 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 ഏത് കുളത്തേക്ക് പോണ്?
ഞങ്ങളടുത്ത് കൊടുത്തത്.
എന്തിന്?
മോശം.
ആ, ഒരു കുളം ഉണ്ടായി. അവിടുന്ന് ഒരു കുളത്തിൽ നിന്ന് നീന്തിയൊക്കെ നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ.
ഇവിടെ പോണ്ടേ?
ഞാൻ
നീന്തൊക്കെ അറിയില്ല.
ഇവിടെ അടുത്ത കുളം അടിപൊളി കുളമാണ്.
പോവാ.
നല്ല നീല കളറായിക്കോളും.
നല്ല നീല കളറായിക്കണു മാമ വെള്ളം.
വലിയ പാത്രത്തിൽ കിട്ടിട്ട്
നല്ല നീല കളറായിക്കണു വെള്ളം.
എന്നിട്ട്
അതിനെന്താ?
സാബുവാ ചോരക്ക വാ.
സാബുവാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഐ,
പിന്നെ
ഓ, ഭാഗ്യത്തിന് കിട്ടി.
ആര് വിചാരിക്കണ ചെമ്പട്ടി?
ചെമ്പട്ടിയിലാണ് വെക്കണത്. ഉമ്മ പറയണേ,
ഏ ആ
ദോഷം.
പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ കണ്ടപ്പോ ഉമ്മ പറയണേ, അല്ലാ വീഡിയോ എടുക്കണുണ്ടോ, ഞാൻ വേറെ പ്ലേറ്റിലാക്കി വരാന്ന്.
ദോശല്ലേ?
അപ്പൊ ജിൻസ് പറഞ്ഞ കുഴപ്പമില്ല. എന്താ ഇപ്പൊ നമ്മൾ കൂടിയല്ലോ.
നമ്മൾ വന്ന സാധനം കിട്ടി, ഫസ്റ്റ് കിട്ടി.
എനിക്കിത്
കാലണക്കില്ല കേട്ടോ, കാലണക്കില്ല കേട്ടോ, കാലിക്കാണ് കാലിക്കാണ്.
ഡിങ്കി ഡിങ്കി ഇതായില്ല ആയില്ല ആയില്ല ആയില്ല.
കുട്ടികളെ മാതിരി അടി ഉണ്ടാക്കണം നോക്കാ. ഞങ്ങൾക്ക് പേടിച്ചില്ല.
ആ ഒറ്റ ഒന്നേ ഉള്ളൂ, കളിക്കല്ലേ.
ഒറ്റ കാലുള്ളൂ. അപ്പൊ ഒരു കാലോ അത് തിന്നുണ്ടാവും അല്ലേ?
ഒരു കാര്യല്ലേ ഉള്ളൂ ഉപ്പ.
പിന്നെ ഒരു കോഴിക്കൊരു കാലുള്ളൂ.
ഓ, ഒരു കാലം
എങ്ങനെയുണ്ട്?
രസമില്ല.
രസമില്ലാണ്ട് നേരത്തെ തിന്ന് കയറ്റിന്നല്ലേ കൊറേ.
ഞാൻ തിന്നാണേ.
പക്ഷെ പപ്പ ഉണ്ടാക്കിയ ബിരിയാണി എങ്ങനെയുണ്ട്? ഞാൻ തിന്ന്
ആ മതി മതി മതി
തിന്നോക്കണ്ട, എന്നിട്ടേ രസമുണ്ടോ?
ഞാൻ തിന്നുന്ന വേഗേ.
മതി മതി.
അടിപൊളിയാ, സത്യം പറയാം കേട്ടോ,
ആ
രസമില്ല. ഇതാർക്കെങ്ങനെ വിളമ്പുന്നേ?
ആർക്കാ?
ആർക്കാ?
അടിപൊളിയായിക്കണ്. പക്ഷെ വേവ് കുറച്ച് കൂടിക്കണ്.
ഇതാർക്കാ?
ആർക്കാ കുട്ടിക്ക്?
ഉണ്ടാവൂല. എണ്ണ ഇത്തിരി മതി.
എന്ത്?
മസാല എരിയില്ലാതെ എണ്ണ ഇല്ലാതെ നേരെ താളിപ്പിച്ച് ഊറ്റിയിട്ടിട്ട് നേരെ മസാല അത് തിന്നാ വയറിന് ഒരു കുഴപ്പമുണ്ടാവും.
അപ്പൊ ഇത് രസല്ലേ?
ദിവസമുണ്ട്, സൂപ്പറാണ്.
ആ ആ
പക്ഷെ എണ്ണ ഉണ്ട്.
ആ
എണ്ണ ഉണ്ടെങ്കിലേ രസം ഉണ്ടാവുള്ളൂ.
സത്യം.
ജിൻസർ ബാബുവിന്റെ അഭിപ്രായം
എണ്ണ ചോദിച്ചു പറ്റൂല. എണ്ണ പറ്റൂല, നമ്മക്ക് പറ്റൂല.
നിങ്ങൾ രണ്ട് വയസ്സന്മാർക്ക് പറ്റായിട്ട് നാളെയും കൂടി അതേപോലെ തിന്നിപ്പിക്കാം.
വരുന്നുണ്ടോ?
പോരി, വരുന്നുണ്ടോ?
വരുന്നുണ്ടോ?
പോരി, പർദ്ദെടുത്തിട്ടോ വാ.
വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ആ, വരുന്നുണ്ടോ?
പർദ്ദെടുത്തിട്ടോ അതില് കുത്തണ പോരാ.
പോവാ, കഴിച്ചേ മാറ്റാൻ പോവാ ചെങ്ങന്മാരെ.
ആ
യെസ്, അതിങ്ങനെ വലിഞ്ഞങ്ങ പോരാ, വലിയതാ.
തൊഴിൽ വരണ്ടാ രൂപ.
ഉമ്മണ്ടോ?
തിന്നാ മതി, കുഴപ്പമൊന്നുമില്ല.
പോവാ. ഉമ്മാനെ വിളിക്കും. ഉമ്മ എവിടെ?
അമ്മ മാറ്റ
ഇതാ ഉണ്ടോ?
അത് കൊറേ വിളിച്ചോനാ.
വിഷുണ്ടോ?
ഓനക്കൊരു കോളോ.
കുളത്തിൽ പോവാ.
അപ്പൊ അതേ കുട്ടിക്ക് ഡ്രസ്സാണ് എടുത്തോളൂ.
ഉമ്മാക്കൊരു മാക്സി എടുത്തിരുന്നു. ഉമ്മാക്ക് ആ മാക്സി പറ്റിയിട്ടില്ല എന്നുണ്ട്, അപ്പൊ മാറ്റണം എന്ന് പറഞ്ഞിട്ട്. ഇനി എങ്ങനത്തെ വേണ്ട?
എങ്ങനെന്തെങ്കിലും ബില്ലാണെങ്കിലോ.
ബില്ല് ഇവിടെ ഉണ്ട്.
ലേസ നിങ്ങൾ നോക്കിക്കോ. എന്താ വിശേഷം?
നല്ല വിശേഷം.
ഇവിടെ എത്തിക്കണ് ഗൈസ്. ലേസ
ചീറ് കീ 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 എന്നറിയാം.
ഇജു അങ്ങനെ തന്നെയല്ലായിരുന്നു, ജയിക്കും കഷ്ടമായിരുന്നു എന്ന് പറഞ്ഞേനെ. അങ്ങനെ ഗ്ലാമറാണല്ലോ. പിന്നെ എന്താ പ്രശ്നം? ഈ ഡെയിലി ജ്വല്ലറിക്ക് വരുമ്പോൾ ആൾക്കാർ വിചാരിക്കട്ടോ ഞാൻ ലോക കോടീശ്വരനാണ്.
ഇതൊന്ന് വാങ്ങി തരുമോ? ഇതിട്ടാ
പൊട്ടിയതൊക്കെ കൂടെ വെച്ച് മാറ്റണമെന്നുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ.
ഇതിട്ടാ വാങ്ങി തരോ?
ഏതാണ്ട് എന്തോ എടുത്തോ
ഇതിട്ടാ എടുത്തോ.
എടുത്തോ.
സലാം കാക്കാനോട് ചോദിച്ചോക്കട്ടെ, ഞാൻ വാങ്ങി തരുമോ?
അവിടുത്തെ ഒരു മോതിരമൊക്കെ ഉണ്ടായിരുന്നു. ആ മോതിരം ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഒരു കൈച്ചെയിൻ എടുത്തു. ആ കൈച്ചെയിൻ എടുത്തിട്ട് ആ കൈച്ചെയിനെ മാറ്റിയിട്ട് ഇപ്പം ഇനി വേറെ കൈച്ചെയിൻ എടുക്കാൻ പോകും അല്ലേ? ഭാഗ്യവതിയാണ്. കൈച്ചെയിൻ ഇങ്ങനെ മാറ്റി മാറ്റിട്ടൂടെ? ഇപ്പം ഇന്നലെ ഒരു കൈച്ചെയിൻ ഇട്ട് ഇനി ഇന്നൊരു കൈച്ചെയിൻ ഇടാവും. Okay, what a beauty girl.
പൈസ കാര്യത്തിൽ
ഇവിടെ കളിക്കാണ്, നല്ല കളിയിലാണ്. എന്താണ് പോരാത്തത് നോക്കണം. എന്തായി നോക്കട്ടെ. മറ്റേ ഇല്ല, സാധാ നോർമൽ ഇല്ല. മറ്റേ
ഇത് റെഡി പൈസ.
പതിവ് പോലെ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇല്ല, അത് വെറുതെയാണ്.
മക്കളെ, അങ്ങനെ ഒരു കുട്ടിനെ കാണാൻ വേണ്ടി വന്നു കേട്ടോ.
പാവങ്ങനെ പിടിച്ച് പൊട്ടിച്ചിടാനാ.
ഇവരിവിടെ അടുത്ത് തന്നെ, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ വരും.
തിന്നൂല, അപ്പൊ തുപ്പും.
തിന്നോളെ. അതിന് കൊടുക്ക് ചായ.
ആ നൃത്തം കണ്ടിട്ട് തിന്നൂലെന്ന് തോന്നണേ.
ഇതാണ്ടോ.
ഇനി ഇവിടെ കച്ചേട്ടിയേക്കാ വരൂല. വരും.
എന്നാ വാ, എന്നാ എൻ്റെ അടുത്തേക്ക് വാ, വാ.
ഒരേ കൊടുത്തോ, ഒരേ കൊടുത്തോ, ഒരേ കൊടുത്തോ.
അവ കൊടുത്തല്ലോ.
അവിടെ
ഒരു
റാഷിയ, എന്താ പരിപാടി?
ഓ,
പഠിക്കാൻ പോലൊക്കെ എന്തായി?
അടുത്ത മാസം.
എന്താ പഠിക്കണേ ഇനി?
ഞാൻ പോയത് കംപ്ലീറ്റ് ആക്കണം.
കമ്പ്യൂട്ടറിൻ്റെ അല്ലേ?
അവ എത്ര കൊടുക്കാൻ കേക്കോ. ആ
ആ ആ
പട്ടിക പട്ടിക
ആയ് അതില്ല, ഓൺലി കുട്ടികൾക്ക് മാത്രം.
മലത്തെ കരി
ആ മലത്തിന് ഇഷ്ടല്ല.
അത് വിളിക്കാൻ അങ്ങനെ തന്നെയായിരുന്നു കേട്ടാ.
അങ്ങനെ.
പറവി, സുഖമാണോ?
താത്ത
താത്ത കൊരുക്കാണ്.
ഇതാ ഇവിടെ ഇവിടെ തൊട്ടോക്ക.
പെട്ടെന്നെടുത്തോ കാര്യം ഉണ്ടോ? ടാറ്റ പോവാ വണ്ടിമ്മേ.
തൊട്ടോക്ക.
കാണികൾ എന്നെ കണ്ടിട്ടില്ലേ?
തൊട്ടോക്ക.
എങ്ങനെയുണ്ട്?
ഞാൻ തൊടാം.
രസമുണ്ടോ?
തൊടാ.
മഞ്ഞ
പോവാണേ, ഞങ്ങള് പോവാ.
വേണോ വാവന വേണോ?
ഇല്ലാന്ന്.
ഇല്ലേ എമ്മി മോളില്ലേ? ആ, അതാ.
അപ്പൊ പിടിച്ചു കേടോ എടോ പിടിച്ചു.
ഇല്ലേ Laza മോള്?
എന്താണ് പിടിച്ചു?
എന്റെ സെറ്റാ. ഇതിന് മാത്രം എന്ത് കണ്ടു പഠിക്കേ, കണ്ടു പഠിക്ക്.
കുറച്ച് വലുതാവട്ടെ, ചിലപ്പോ ഇത് അതേമാതിരി തന്നെ ആവും.
ഏയ്.
എന്താ എനിക്ക് അത്ര ഉറപ്പ്? ലസക്കുട്ടിക്ക് സാധനം ഉണ്ട് ഇത്രേ.
രസക്കുട്ടി സമ്മാനം ഉണ്ട് പോലെ സമ്മാനം.
സമ്മാനം ഇത്ര ലസക്കുട്ടിക്ക്.
സമ്മാനം ലസ, സമ്മാനം ഉണ്ട് പോലെ. നോക്ക് നോക്ക്.
അങ്ങോട്ട് നോക്ക്, അവിടെ നോക്കിയിട്ടേ കാര്യമുള്ളൂ.
സമ്മാനം കിട്ടി.
ഒരു സംഗതി ചെറിയ പേടിയുണ്ട്, കൊള്ളില്ലേന്ന്.
അതാണ് പേടി.
കുഴപ്പമൊന്നുമില്ല.
കൊള്ളോ കൊള്ളോന്ന് കൊള്ളോ.
എന്നാ റൂമിൽ
ആ.
നിങ്ങൾ എടുക്കുന്ന ലെവലായില്ലല്ലേ?
പോണോ?
വേണ്ട.
മനസ്സിലായി.
നമുക്ക് റൂം ഇവിടെ കാത്തേ നിൽക്കാം.
ആ, അങ്ങനെ പറയണ കേട്ടു.
ഇവളുണ്ടായിരുന്നു അങ്ങനെ. ആ, ഇതിനെ പിടിച്ച് നന്നാ
എന്നിട്ട് വയ്യായി ഉണ്ടാവോ?
അയിനെ എന്ത് നെയ്യാണ് ചുട്ടു ചുട്ടു.
നോക്ക്.
അപ്പൊ കിടന്നോ, എന്നാ
നല്ല നെയ്യുണ്ട്.
ഒരു നെയ്യുണ്ടടി ആയുർവേദ തേച്ചാ ഇവൾക്ക് അയച്ചെടുക്കണം.
കിടന്നോ, കുട്ടി പോയി കിടന്നോ, കിടന്നോ.
ഞാനിതൊക്കെ എന്തായാലും വിറ്റാമിനായി മരുന്നില്ല, അത് കൊടുക്കുമ്പോ ആളങ്ങ് ദേഷ്യത്തേക്കും.
അല്ലല്ല,
അവിടെ കിടന്നോളി. ഇതാ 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 ഇതാ.
ഒരു നെയ്യുണ്ട്.
ഇതാ.
വന്ന കാലം നിക്കാതെ ഇരിക്കൂ ഗൈസ്.
ലസ, ഇതാരൊക്കെ വന്നേ നോക്ക്. ആ, അടി.
എന്റെ കുട്ടീനെ അടിച്ചിട്ടുണ്ടെങ്കിൽ
കുട്ടിക്കാ കൊടുത്തേ ഉമ്മോച്ചാ.
മാന്തം നോക്കട്ടോ.
ഉമ്മ തന്നെ കുഞ്ഞുട്ടിക്ക് ഉമ്മ തന്നെ.
എന്നെ ഞാൻ വന്നട്ടെ. ഒക്കെ തൊട്ടോൾക്കാൻ ഓള് വേനോ.
ഇല്ല, മാന്തൂല. ഇല്ല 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 ഇല്ലടി.
ഉണ്ട്. അല്ലാ. നിങ്ങൾ
നിങ്ങൾക്ക് രണ്ടാക്കണം വൈക്കൂലി ആടണോ?
പോയി എന്റെ അടുത്ത് പോര്, വാ. നോക്ക് നോക്ക് നോക്ക്.
ദാ ദാ.
വാ.
അല്ല, രണ്ടാക്കണം വൈക്കൂലി ആടണോന്ന്.
ഓ തൊട്ടേ അടുത്തോട്ടേ തൊട്ടേ.
ഏയ്. ആ. എന്താ ഒരവസ്ഥ! ഇപ്പൊ ഞങ്ങളുടെ വക ചിന്ന ഗിഫ്റ്റ്.
അങ്ങനൊന്നുമില്ല, അവിടെ എത്തിയാ മതി.
എങ്ങട്ടാ പോവല്ലേ? ദിൽഷാരുടെ കുട്ടി നോക്കണത്
Laza.
വേണ്ടോ?
ടൈറ്റാവോ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഇല്ല ഇല്ല.
ടൈറ്റാവോ?
ഇല്ല ഇല്ല.
ഫ്രണ്ട് വയറിട്ട് കൊടുക്കണം.
ഞാൻ തൊട്ടേ തരാം.
അതിനെ പിടി.
തക്കടു തക്കടു.
എന്താ സംഭവം അറിയോ? ഇതിന്റെ കുളത്ത് തിരിഞ്ഞെടുക്ക.
എടി, അതിന്റെ സെയിം വലുതുണ്ടാന്നടി, അത് മേടിച്ചില്ലടി. അത് ഞാൻ ലൂസാൻ പറഞ്ഞു.
ഓക്കെ, മാഷാ അല്ലാ. അയ്യവ അയ്യവ, ചുന്ദരിക്കണല്ലോ. ആ കുഴപ്പമില്ല. ഇനി ചായ കുടിച്ചിട്ടാവും അടുത്ത പരിപാടികൾ. അതിനെ അടുത്തോളൂ. എന്നാ ചായ കുടിക്കാം അല്ലേ? ചായ വേണോ? ചായ വേണോ? ചായ വേണോ? എന്താ വേണ്ട? വാടാ വാടാ വാ ഇല്ല മക്കളെ. ഉമ്മാകെ വിഷമത്തിലാണ്.
എന്താ?
ബദാമും കൂടി ഉണ്ട് ഇത്ര കാണാനല്ലോ.
ഛേ, അത് അങ്ങനെ സങ്കടമുണ്ട്.
കൊറേ നേരമായി തപ്പണ്.
എടോ എടുത്ത് വെച്ചിട്ട്.
എനിക്ക് എത്ര വേണ്ട, എത്ര ഒരു ക്ലാസ് വേണ്ട.
ഇരിക്ക, എന്തായാലും അവിടെ ഇരിക്കേ.
അതൊക്കെ എത്ര പോവൂല.
ആയിക്കോട്ടെ, ഇരുന്ന് കുടിച്ചോ.
ഞാൻ കുടിച്ചു 3 ദിവസത്തിന് പോവൂല, പോവൂല.
അത് സാരല്ല.
റാശി ഇരിക്കേ.
വെറുതെ
ആ, ഇതൊക്കെ.
പോല പോല പോയിട്ട് പോയിട്ട് പോയിട്ട്
അത് കുടി, അത് സാരല്ല. പോന്നിടത്തോളം കുടിച്ചാൽ മതി. അത് സാരല്ല.
അയ്യാ ഇരിക്കട.
പോവൂല. വെറുതെ എന്തിനാ? എനിക്കാണ് ഫുഡിന് മടിയൊന്നുമില്ല കേട്ടോ.
മരുന്നാട്ടോ അജുവ.
അതന്നെ രസല്ലേ?
എന്നിട്ട് ഈത്തപ്പഴം വീണ്.
അത് സൂപ്പറല്ലേ? ആ.
എനിക്കിഷ്ടല്ല അത്.
ഏയ് ഒന്ന് തന്നാ ഒന്ന്.
എനിക്ക് ഇതിനോട് വലിയ ഇഷ്ടമില്ല. പക്ഷെ അതിന് വലിയ
പോവാ, വണ്ടിമ്മ പോവാ.
ബബ്ബ ബബ്ബ ബബ്ബ
ഏ
ബബ്ബാ ചെറിയ ബബ്ബാ.
ബബ്ബ ബബ്ബയാണ്. നിന്റെ അടുത്തേക്ക് തന്നെ വരൂല.
ബബ്ബ.
കുട്ടിനെ കൊണ്ടുവരാ.
പോരെ, ബാ.
ഇനി പോന്നാലേ
ഒരു കെട്ടി കാണിച്ചു കൊടുത്താ.
അതാ.
മാഷാ അല്ലാ.
എന്താ നോക്കണേ?
മൂത്രയിച്ചെടുക്ക. മൂത്രയി
ആ, ദാ ഒരു വാ.
സൂപ്പറിന് പണ്ടം കൊടുത്തിട്ടാ എടുത്തോളൂ.
ഉം.
കാണിച്ചു കൊടുക്ക.
ഇതാ കാച്ചുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അതിൽ പോയിട്ടില്ല, പോകാൻ നിൽക്കണുള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഇപ്പം എന്താ, ഇന്നത്തെ വീഡിയോയിൽ കുറേ സംഭവങ്ങൾ പകർത്തിയിട്ടുണ്ട് അല്ലേ? കാരണം ബിരിയാണി അടിപൊളിയായിരുന്നു. അതിനുശേഷം ജിൻസിക്ക് ഒരു ഗോൾഡ് എവിടെ എൻ്റെ അത്?
ഒരു വയസ്സായില്ലേ?
ആ, അത് നേരെ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലേ നമ്മൾ.
ആ കൊടുത്തണം.
ആ, അതെ.
ഓക്കെ, ഇതാ ഗോൾഡ് എടുത്തതിൻ്റെ അങ്ങനെ അതെടുത്തു അതെടുത്തു വന്നിട്ട് നേരെ ഇന്ന് ഗോൾഡിൻ്റെ ഫുള്ള് കളികളാ. വന്നേക്കന്നെ ഓല വന്നു, അങ്ങനെ ഓലോ ഒക്കെ അതിട്ട്. അപ്പോൾ എന്തായാലും സന്തോഷം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ.
ഏത്?
ഏയ് ഇല്ല.